ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരുപാട് നാടൻ്റെ വെറൈറ്റിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തനി നാടൻ, പാലക്കാട് നാടൻ, പിന്നെ നാടൻ്റെ കുഞ്ഞ്, കാപ്പിരി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇന്ന്. അപ്പോൾ ഇന്ന് എല്ലാം സെയിലിംഗ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇതാ കിടക്കുന്നതാണ് നമ്മുടെ തനി നാടൻ കോഴികളാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഗ്രാമപ്രിയ കോഴികൾ കുറച്ചുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. 1.5 മാസം പ്രായമാണ് ഗ്രാമപ്രിയ കോഴികൾക്ക്.
പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നാടൻ കോഴികളാണ്. നാടൻ കോഴികൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ്. ഞേക്കിനൊക്കെ ഉണ്ടോ, പുള്ളിക്കോഴിയുണ്ടോ, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അത്രയും സെയിലിങ് നമുക്ക് എന്തായാലും നാടൻ കോഴി ഇപ്പം ഇല്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഇപ്പോൾ നാടൻ കോഴി പുള്ളികളായിട്ടും നേക്കിനൊക്കെയായിട്ടും കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാപ്പിരിക്കോഴികളും കിടപ്പുണ്ട് കേട്ടോ. കാപ്പിരിക്കോഴികൾ നമുക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാനത് ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് കുറച്ചൊരു വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അത് മുൻകൂറായി പറഞ്ഞതാണ് കേട്ടോ, അഡ്ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ ഇത് നല്ല ബ്ലാക്കിൽ വൈറ്റുള്ള പുള്ളിക്കോഴികളും അതുപോലെ തന്നെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് മനസ്സിലൊരു ഈ കളറ് ഞാൻ എന്താണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം മിക്സ്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പുള്ളിക്കോഴികളൊക്കെയാണ് കിടക്കണത്. നിങ്ങൾക്ക് ഫുൾ വൈറ്റ് ആയിട്ടുള്ള നേക്കിനൊക്കെ കിടപ്പുണ്ട്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അതിനെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മാസം പ്രായമാണ്. അപ്പോൾ ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സ്റ്റോക്ക് കംപ്ലീറ്റ് തീർന്നിട്ടും വീണ്ടും വീണ്ടും ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ നാടൻ കോഴിയുണ്ടോ നാടൻ കോഴി ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് വീണ്ടും വീണ്ടും കാണിച്ചതും. അപ്പോൾ അതായത് നമ്മുടെ Ginikozhi, ഗിനിക്കോഴിക്ക് വേറൊരു പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ Ginikozhi എന്നാണ് ഇതിന് പറയണത്. പിന്നെ Calkan കോഴിയാണിത്. Calkan കോഴിയും അവൈലബിൾ ആണ്, Ginikozhi അവൈലബിൾ. Calkan kozh ഏകദേശം 4 മാസം പ്രായമുണ്ട്. Ginikozhi 1.5 മാസം കഴിഞ്ഞാണ്. പക്ഷേ Calkan kozh കുറച്ചുകൂടി വലുതായിട്ടുണ്ട്. പിന്നെയുള്ള വാത്ത താറാവാണ്. പാത്ത പ്ലെയിൻ ഡക്ക് എന്നൊക്കെ പറയുന്ന താറാവാണ്. അതിൻ്റെ ഒരു മെയിലും 2 ഫീമെയിലുമാണ് ഓൾറെഡി നമുക്ക് കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റും ഒരു വൈറ്റിൽ ബ്ലാക്കും ആയിട്ടുള്ള 2 ഫീമെയിലുണ്ട്. പിന്നെ വൈറ്റിൽ ചെറിയൊരു ബ്ലാക്ക് ആയിട്ടുള്ള മെയിലുമാണ് കിടക്കുന്നത്. സെൻറ്ററിൽ കിടക്കുന്നതാണ് മെയിൽ, ബാക്കി രണ്ടുമുള്ള ഫീമെയിലാണ്. അപ്പം ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് പാത്ത താറാവിൻ്റെ കുഞ്ഞുങ്ങൾ. ഇപ്പം ഞാൻ ഓൾറെഡി കാണിച്ചില്ലേ, ആ 3 താറാവിൻ്റെ കുഞ്ഞുങ്ങളാണിത്. 4 എണ്ണമാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ കിടക്കുന്നത്. കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് എടുത്തു തരും. അപ്പോൾ ഇതും നമുക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് സെയിലിംഗ് ഉണ്ട്.
പെയറും നമുക്ക് സെയിലുണ്ട്. പിന്നെ ഇത് നമുക്ക് തനിനാടൻ താറാവാണ്. ഇത് നമ്മൾ സാധാരണ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന താറാവില്ലേ, തനിനാടൻ താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇതും വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് പാലക്കാടൻ നാടൻ കിടപ്പുണ്ട്. പിന്നെ ഞേക്കിനെക്കിൻ്റെ ഒരു പൂവനുണ്ട്. പാലക്കാടൻ നാടൻ എന്താ, ഇതാണ് പാലക്കാടൻ നാടൻ. ഇത് നമുക്ക് 4 മാസം പ്രായമായതാണ്. ഇതും പിടയാണ്, 4 പിടയുണ്ട്. ഒരു ഞേക്കിനെക്കിൻ്റെ പൂവനുണ്ട്. 4 ഇതിന് അടയിരിക്കുന്നതാണ്. സാധാരണ നാടൻ കോഴി എങ്ങനെയാണോ അത് തന്നെയാണിതും. അപ്പോൾ ഇത് അടയിരിക്കും, മുട്ടയിടും. പക്ഷേ 2 മാസം കൂടി കഴിഞ്ഞേ മുട്ടയിടുള്ളൂ. ഇപ്പോൾ ഓൾറെഡി 4 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയുള്ളത് നമുക്ക് തനി നാടൻ കോഴികളുണ്ട്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ ഇവിടങ്ങളിലേക്കാണ് തനി നാടൻ കോഴി തന്നെയാണ്. ഇത് മുട്ടയിടാൻ തുടങ്ങിയ കോഴിയാണ്. 2 പൂവനും 4 പെടയുമാണ് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളത്. ബ്ലാക്ക് ആയിട്ടുണ്ട്, പിന്നെ ഗ്രേ ഷെയ്ഡ്, പിന്നെ 2 ബ്ലാക്ക് ഉണ്ട് തോന്നുന്നു. അങ്ങനെ ബ്ലാക്കിൽ 2 ബ്ലാക്കല്ല, ഒരു ബ്ലാക്കും പിന്നെ ഉള്ളത് മിക്സ്ഡ് കളറൊക്കെയാണ്. ഇത് 3 നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. അവരെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നാടൻ കോഴികളെ ചോദിച്ച് വിളിക്കുന്നവർ ഒരുപാട് പേരാണ്. നിരന്തരം വിളിക്കുന്നുണ്ട്, നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നാടൻ കോഴികൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കോൾ വരുന്നത്. നമുക്ക് ഓർഡറും കൂടുതലായിട്ട് കിട്ടുന്നത് നാടൻ കോഴിക്ക് തന്നെയാണ്. അതാണ് നാടൻ കോഴീനെ എടുത്തെടുത്ത് കാണിക്കുന്നതും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവർക്ക് പറ്റിയ രീതിയിലുള്ള നാടൻ കോഴികളുണ്ട്. 1 മാസം പ്രായമുണ്ട്, 4 മാസം പ്രായമുണ്ട്. ഇത് 6 മാസം ഏകദേശം ആയതാണ്. മുട്ടയിടാൻ തുടങ്ങുന്ന പരുവമാണ് കേട്ടോ ഇത്. അങ്ങനെ 3 സെക്ഷനായിട്ട് നമുക്കിപ്പോൾ നാടൻ കോഴികൾ ഏകദേശം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഞാൻ നമ്പർ തന്നേക്കാം, 2 നമ്പർ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, ഒരു കുഴപ്പമില്ല. മെസ്സേജൊക്കെ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ കുറച്ച് വൈകിയെങ്കിൽ നമ്മൾ റിപ്ലൈ എന്തായാലും തന്നിരിക്കും. കാരണം നോമ്പൊക്കെയാണ്. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ വിളിക്കുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും കരുതരുത്, നമ്മൾ എടുക്കാൻ മനഃപൂർവ്വം എടുക്കാനായിട്ടല്ല. ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ എടുപ്പിക്കേണ്ട. കാരണം കുഞ്ഞും നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പ് തുറക്കണ സമയമായിരിക്കും, ചിലപ്പോൾ പ്രെയറിൻ്റെ സമയമായിരിക്കും. അങ്ങനെയുള്ള ടൈം ആയിരിക്കും നോമ്പ് നമ്മൾ ഫോൺ എടുക്കാൻ താമസിക്കുന്നത്. എന്തായാലും നമ്മൾ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾക്ക് വാട്സപ്പിൽ 2 നമ്പറിലും വാട്സപ്പ് ഉണ്ടാവും. 2 നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് കാപ്പിരി കോഴികളും നമുക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാപ്പിരി കോഴികളെ ഒരുപാട് പേർക്ക് കിട്ടാതെ വന്ന സാധനമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിട്ട്. പിന്നെ എന്താ, ഇത് നമുക്കൊരു വെറൈറ്റിയാണ്. ബ്രഹ്മ എന്ന് പറയുന്ന കോഴിയാണ്. ഒരു ബ്രഹ്മ പൂവൻ കോഴിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ പെട ഓൾറെഡി ഇല്ല. എന്നാലും നല്ല ഭംഗിയുള്ള, നല്ല പ്രൗഢിയുള്ള, നല്ല കാണാൻ ഒരു രാജകുമാരനെ പോലെ പ്രൗഢിയുള്ള ഒരു കോഴിയാണ്. കണ്ട് നിൽക്കുന്ന കഴിഞ്ഞാൽ നമുക്ക് നാടൻ കോഴികളെക്കാളും ഡബിൾ വലിപ്പവും ഡബിളായിട്ടുള്ള അതിൻ്റെ ഒരു ഹൈറ്റും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇപ്പം വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഹൈറ്റും നല്ല തൂവലും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. അതൊരു ആനച്ചന്തം എന്നൊക്കെ പറയൂല, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇവനെ കണ്ടിട്ട് ശരിക്കും ഞാൻ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പെയർ ഇപ്പം നമ്മുടെ കയ്യിലില്ല. പക്ഷെ നല്ല പെയറും നല്ല ക്വാളിറ്റിയുള്ള പെയറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടവർക്ക് ചെയ്ത് തരും. ഇപ്പം നമ്മുടെ ഓൾറെഡിയിൽ ഇപ്പം ഈ ഫീമെയിലല്ല മെയിലാണ് കിടക്കണത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റീസ് കോഴികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ പല പല വെറൈറ്റീസും നമ്മൾ കൂടെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ പ്രാവശ്യം ചിലപ്പോൾ ഓരോ വെറൈറ്റികളായിരിക്കും. നിങ്ങൾ പഴയ വീഡിയോസ് കണ്ടിട്ട് ചിലപ്പോൾ അന്ന് അതില്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നിങ്ങൾ പുതിയ വീഡിയോസിൽ നമ്മൾ ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ പുതിയതായിട്ട് വരുന്ന ഓരോ കളക്ഷനും നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പഴയ ചിലപ്പോൾ വീഡിയോസ് ഒരാഴ്ചക്ക് മുമ്പുള്ള രണ്ടാഴ്ചക്ക് മുമ്പുള്ള വീഡിയോസ് എടുത്തിട്ട് ഇന്ന ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് സെയിലായി പോയിട്ടുണ്ടാവും. പുതിയ പുതിയ കളക്ഷനായിരിക്കും ഓരോ പ്രാവശ്യം നമുക്ക് വരുന്നത്. അപ്പോൾ സെയിലായി പോയ സാധനം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പലരും സെയിലായി പോയതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് എടുത്ത് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ പ്രാവശ്യമുള്ള കാടക്കോഴി നമ്മുടെ കയ്യിലുണ്ട്. കാടക്കോഴി അത്യാവശ്യം അവൈലബിൾ ആണ്. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ ഉണ്ട്. മുട്ട പരുവായി വരുന്ന അതാണ്. അപ്പം അത് നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ ഉള്ളത് കരിങ്കോഴിയുണ്ട്. കരിങ്കോഴീനെയും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. അപ്പം ഞാൻ ഇവനൊന്നും കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. തുള്ളി ആ പുറത്ത് കാണിച്ചെന്ന ആ കോഴി ബ്രഹ്മ കോഴി തന്നെയാണ്. പിന്നെ കരിങ്കോഴിയും നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഏത് കോഴിയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമുക്ക് കോണ്ടാക്ട് ചെയ്ത് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം വളരെ വലുതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന വ്യക്തികൾ സാധനം വീട്ടിലെത്തുമ്പോഴത്തേക്കും ലോങ് ഒരുപാട് മണിക്കൂറുകൾ പാക്കിങ്ങിലിരുന്ന് വരുന്ന കോഴികളായിരിക്കും. അപ്പം നമ്മളിവിടെ നിന്ന് അസുഖങ്ങളായിട്ടല്ല തരുന്നത്, ഒരു ക്ഷീണമോ തളർച്ചയോ ഒന്നും തരില്ല. പക്ഷെ നിങ്ങൾക്ക് അത്രയും ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ക്ഷീണങ്ങൾ വന്നേക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ടെട്രാസൈക്ലിൻ ഗുളിക, ടെട്രാസൈക്ലിൻ എന്നൊരു ഗുളിക മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. ടെട്രാസൈക്ലിൻ ടാബ്ലറ്റ് 250 അത് വാങ്ങി ട്യൂബ് ഗുളികയായിരിക്കും, അതൊന്ന് വെള്ളത്തിൽ കലക്കി കൊടുക്കുക. അതൊരു ദിവസം 2 ദിവസമെങ്കിലും അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് വരുന്ന യാത്രയിലെ സ്ട്രെസ്സും ക്ഷീണങ്ങളൊക്കെ കുറയും. അപ്പം അതുപോലെയൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
വിളിച്ച് എടുത്തില്ല എന്ന് കരുതി നിങ്ങൾ തിരിച്ച് വിളിക്കാതിരിക്കേണ്ട. വീണ്ടും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. നമ്മളെന്താണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മളുടെ സാഹചര്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ. ഫോൺ മാക്സിമം എല്ലാവരും എടുക്കാറുണ്ട്. ഇതുവരെ ആരും എടുക്കാതിരുന്നിട്ടില്ല. എടുത്തിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി തിരിച്ച് നമ്മൾ വിളിക്കാറുമുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. രണ്ട് നമ്പർ ഞാൻ തരുന്നുണ്ട്. രണ്ടിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ സ്ഥലം ചോദിച്ചു തന്നെ ഒരുപാട് വിളിക്കാറുണ്ട്. ആലപ്പുഴ ജില്ലയിലെ അരൂർ എന്ന സ്ഥലമാണിത്. എറണാകുളത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ അരൂരുള്ളത്. അപ്പോൾ ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ആലപ്പുഴ സിറ്റിയായിട്ട് നമുക്ക് ഏകദേശം ഒരു 10-25 കിലോമീറ്ററിൻ്റെ അകലമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അല്ല, എറണാകുളത്തിൻ്റെ തൊട്ടടുത്താണ്. എറണാകുളം ജില്ല, എറണാകുളത്തിൻ്റെ അല്ല, എറണാകുളം ജില്ലയുടെ തൊട്ടടുത്ത്, ആലപ്പുഴ ജില്ലയാണ് നമ്മുടേത്. അരൂരാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.